സമൃദ്ധിയായിട്ട് എൻ്റെ മോനെ അനുഗ്രഹിച്ച് ഉയരങ്ങളിലേക്ക് എൻ്റെ മോനെ എത്തിക്കട്ടെ. ഉയർച്ചയും വളർച്ചയും സന്തോഷവും സമാധാനവും ശാന്തിയും നൽകി എൻ്റെ മോനെ ധന്യനാക്കണമേ ഈശോയെ പ്രാർത്ഥിക്കണേ.
Good morning. അപ്പോൾ ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. ഇനി മുടക്കാതിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. ഡെയിലി 2 വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കും കേട്ടോ, ഉറപ്പാണ്. ചെറിയൊരു ഗ്യാപ്പ് വന്ന് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ പെട്ടുപോയി. പിന്നെ വയ്യായകൾ എനിക്ക് ഇന്നലെ രാത്രി വരെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നേരം വെളുത്തപ്പോൾ സൗണ്ടിന് എന്തൊരു പ്രോബ്ലം പോലെയും കുറേ പ്രാവശ്യം തുമ്മിയൊക്കെ ചെയ്തു. എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാൻ പോകണ്ടോന്ന് അറിയില്ല. പിന്നെ സ്ഥിരം നമ്മുടെ എല്ലാ വീഡിയോയിലും കാണിക്കണ പോലെ നമ്മുടെ ചെടികളും പൂക്കളെല്ലാം പഴയ പോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ മരം പെട്ടെന്നൊന്നങ്ങോട്ട് വലുതായി പോന്നു. എന്തെന്നറിയില്ല, പെട്ടെന്ന് ഇതിനൊരു വളർച്ച വന്നു, പെട്ടെന്ന് വെച്ചാൽ വലുതായി വന്നു. പിന്നെ നമ്മുടെ ബൊഗൈൻ വില്ലകളൊക്കെ ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ഇപ്പോൾ ഇത് മെയ് മാസമായിട്ടും എല്ലാവരും ഇതേപോലെ തന്നെ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. എന്തെന്നറിയില്ല, സാധാരണ എൻ്റെ കയ്യിൽ വരുന്ന ചെടികളൊന്നും അങ്ങനെ പൂവിടാറില്ല. മിടു അടുക്കളയിൽ കുക്കിംഗ് തിരക്കിലാണ്.
തരാൻ പറ്റുമോ?
എന്ത്
വേപ്പല.
വേപ്പല ഇനി അങ്ങോട്ട് ഭൂമി എടുക്കാം. ഞാൻ ഇത്ര നേരം പുറത്തായിരുന്നപ്പോ നീ എന്താ പറയായിരുന്നു?
ചേട്ടൻ ബിസിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പറഞ്ഞില്ല.
മിടുവിടെ സബോള കുക്കിങ്ങിലാണ്.
സവോള കുക്കിംഗ് അല്ല, നമ്മുടെ എന്ത് ഗോതമ്പ് നുറുക്കുപ്പുമാവാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
എന്തിട്ടുണ്ടാക്കണേ? ആ, ഞങ്ങളുടെ ഭക്ഷണത്തിന്റെ കൺട്രോളിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കാണുമ്പോ എന്തെങ്കിലും വ്യത്യാസമൊക്കെ തോന്നണമെങ്കിൽ പറയാനേട്ടോ.
എന്നെ
നിന്നെ കാണുമ്പോ വ്യത്യാസമൊന്നുമില്ല.
എന്നെ ചെറുതായിട്ട് അത്യാവശ്യമുണ്ട്.
മിഡു ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. ഞാൻ ജിമ്മിലൊന്നും മോളെ സൈക്കിളോടാൻ പോവാറുണ്ട്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് മുടങ്ങിയേക്കാണ്. കാരണം ഇവള് ജിമ്മിൽ പോണാനും പിള്ളേരുടെ അടുത്ത് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാനങ്ങനെ സൈക്കിളോട്ട് നിർത്തിയേക്കാണ്. ഇനിയിപ്പോ ദിവസങ്ങളിൽ എങ്ങനെയും ടൈം അഡ്ജസ്റ്റ്മെന്റിൽ തുടങ്ങണം.
ചേട്ടൻ ജിമ്മിൽ പോയിക്കോ ചേട്ടാ.
ഞാനും പോവാ. ഡാ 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 ഡാ, ഇവിടെ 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 നോക്കട. ഇവിടെ എല്ലാവരും ബ്ലാക്ക് ഉള്ളോ? നീ ബ്ലാക്ക്, ഇവൻ ബ്ലാക്ക്, ഞാൻ ബ്ലാക്ക്, ഗ്രേസ് മാത്രം ബ്ലാക്ക് അല്ല.
ചേട്ടൻ ബ്ലാക്ക്, നിങ്ങൾ
ഗ്രേസ് ബ്ലാക്ക് ആണോ?
അന്ധകാരത്തിലാണ് എല്ലാവരും.
ഗ്രേസ് ബ്ലാക്ക് അല്ല. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് ദിവസം ബ്രേക്ക് വന്നപ്പോ കുറെ കാര്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ട്. നിങ്ങളുടെ കമന്റുകളും നിങ്ങളുടെ ആ ഓരോ വിശേഷം ചോദിക്കലും എല്ലാം മിസ്സായിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസേ മിനിഞ്ഞാന്ന് ഇവിടെ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് കുറെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ വേറെ വീഡിയോ കൂടെ പറയാട്ടോ. അത് ഈ കൂടെ നമ്മുടെ കുറെ ദിവസത്തെ ഗ്യാപ്പിന് ശേഷം തുടങ്ങുന്ന വീഡിയോ ആയതുകൊണ്ട് ഇത് കൂടെ പറയുന്നില്ല, അടുത്ത വീഡിയോ കൂടെ പറയാം. അപ്പൊ അവരിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പിള്ളേരെയൊക്കെ കാണാൻ അവര് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു.
ചേട്ടാ ഇപ്പൊ വരാം മാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
എനിക്ക് കേട്ടപ്പോ സന്തോഷമായി.
അമ്മ പാപ്പെടുക്കട്ടെ.
എങ്കടാ
അറിയില്ല എന്തിനാ.
ഗ്രേസ് ഇവിടെ ഭയങ്കര ബുക്ക് വായനയിലാണ്.
ഇത് കഴിഞ്ഞു.
ആ ബുക്ക് വായിച്ചു കഴിഞ്ഞു.
ഇനി ടിവിന്റെ ബുക്ക്.
ഗ്രേസിന് നല്ല ഗിഫ്റ്റ് കിട്ടിയണ്ട. നമ്മുടെ ഗ്രേസിന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്ക് അവര് ഇങ്ങട് കൊടുത്ത ഗിഫ്റ്റാണിത്. ഇഷ്ടായ?
നല്ല ബുക്കാ.
സന്തോഷായ?
പിന്നെ ഈ ബുക്കിൽ മാത്രമേ QR code സ്കാൻ ചെയ്ത് അവർ ഒറ്റയ്ക്ക് നമുക്ക് ഫ്രീ വായിച്ചു തരും.
ഓഹോ.
മാത്രം ഈ ബുക്ക് വായിച്ചു.
അപ്പൊ ഈ QR code ആര് സ്കാൻ ചെയ്താലും ഈ ബുക്ക് വായിച്ചു തരില്ലേ?
അല്ല.
നിങ്ങളും സ്കാൻ ചെയ്ത് നോക്കിക്കോട്ടെ, അപ്പൊ ഈ ബുക്കിലുള്ളത് വായിക്കാൻ പറ്റും.
അത് മറ്റേ ഡൈനോസർ ബുക്കിൽ മാത്രമേ ഉള്ളൂ.
ആ, ഒരു ബുക്കിലുള്ളൂ, വേറെ ബുക്കിലൊന്നും ഇല്ല.
മറ്റേ ബുക്കിലില്ല. ആണോ?
ഗ്രേസ് എന്ത് ചെടിക്ക് വെള്ളം ഒഴിക്കായിരുന്നേ? ദേ ചെടിയുടെ ഇലയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി.
എല്ലാ ചെടിയും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം.
ആ, ഒരു ചെടി മൊത്തം പോയിട്ടാ, മൊത്തം ഇലയൊക്കെ കൊഴിഞ്ഞ് ആകെ ഉണങ്ങി കരിഞ്ഞ പോലെയായിട്ട് പോയി. കാരണം ഞാൻ കുറച്ച് ദിവസം ഞാൻ ഇത്തിരി തിരക്കിൽ വിട്ടുപോയി, എൻ്റെ ആ ഒരു ശ്രദ്ധയൊക്കെ പോയി. അതിൽ ഒരു ചെടി ഫുള്ളി തീർന്നു. അടുത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വാടി ഇതൊക്കെ ആയിട്ട് നിൽക്കണേ. ഇന്നെല്ലാവരും പുറത്തിറക്കി, ഇന്ന് എല്ലാവരും റെഡിയാക്കണം. എൻ്റെ സൈക്കിളിന് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചേക്കാണ്. അപ്പം ഇനി ഇവനെ വീണ്ടും പൊടി തട്ടി നാളെയും മറ്റന്നൊക്കെ ആയിട്ട് ഇവനെ ഇറക്കണം. ഗ്രേസ് സൈക്കിള് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഗ്രേസിനകത്ത് സൈക്കിൾ ഓട്ടണം എന്ന് പറഞ്ഞിട്ട്.
ഞാൻ അമ്മമ്മേന്റെ വെള്ളം കളയാട്ടോ. അമ്മമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കട്ടെ.
അപ്പം മിടുവിൻ്റെ കുറച്ച് ദിവസമായിട്ട് വൈറ്റ് ലോക്സിൽ വീഡിയോസ്
ഇനി യെസ്, ഞാൻ റീൽസും ഷോർട്സ് ഇടാന്ന് വിചാരിക്കണേ.
കുറവായിരിക്കും.
ഞാൻ വൈറ്റ് ബ്ലോക്സിലെ ആൾക്കാരോട് പറഞ്ഞിട്ടില്ല.
അതെ, ഞാൻ ഇവിടെ വീഡിയോ ഇടാറില്ല.
അല്ലെങ്കിൽ എല്ലാം കൂടി.
അപ്പം ഞാനിവിടെ വീഡിയോ ഇടാന്ന് വെച്ചു, കാരണം രണ്ടും കൂടിയും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. അതാണ് കാര്യം മെയിനായിട്ട് പറയാനുള്ളത്. ഇന്ന് ദിവസം ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ ആരാടൊക്കെ പറഞ്ഞിരുന്നു, ഒരു റിയൽ ലൈഫിന് റീച്ച് കൂട്ടാൻ വേണ്ടിയല്ലേ വൈറ്റ് ലോക്സിൽ ഇടാത്തത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം എവിടെ ഇട്ടാലും നമുക്ക് സെയിം തന്നെയാണ്. ഞാൻ എവിടെ ഇടാറില്ല, അപ്പോൾ ആളവിടെ ഇടാറുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചിടാനായിട്ട് പറ്റുന്നില്ല. എഡിറ്റ് ചെയ്യാനോ അങ്ങനെ സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ഇക്കോൺ മീഡിയയിൽ ഞാൻ വീഡിയോ ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇക്കോൺ മീഡിയയിൽ വീഡിയോ തുടങ്ങുമ്പോൾ നമുക്കിവിടെ എങ്ങും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ആകെ ഭയങ്കര ഫുൾ ബ്ലോക്കായി പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇക്കോൺ മീഡിയയിലെ വീഡിയോ ഞാൻ വീണ്ടും സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി കുറച്ചാൾ കഴിഞ്ഞിട്ടൊക്കെ ഇടാന്ന് വിചാരിച്ചിരിക്കണം. ഇനി ഇടയിൽ എന്തെങ്കിലും നല്ല വല്ല കണ്ടന്റ് കിട്ടിയാ ഇടും, അല്ലെങ്കിൽ അതിലും ഇടില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. എന്താ എൻ്റെ അഭിപ്രായം? എന്താ നിന്റെ അഭിപ്രായം?
എന്താണ് ഇപ്പൊ പറയാത്ത അഭിപ്രായം?
ആ, ഇവൻ ഭയങ്കര കുറുമ്പനുണ്ടോ?
ചേച്ചി ഒന്ന് കൊടുക്കടി. ഏ, ആ കൊച്ചിന്റെ ഡൈനോസർ ബുക്കാ.
ആണോ?
ഒന്ന് കൊടുക്കടി, കരയിപ്പിക്കല്ലേ ഗ്രേസോ.
ഓ, കൊടക്കടിയേ.
എന്നാ ആ ബുക്ക് എനിക്ക് കൊറേ അയക്കാണ്ട് ഈ ബുക്ക് എനിക്ക്
ഇതേ കരയണേക്കാ കൊടുക്ക്.
ഒന്ന്
കരയാണ്ട് ഇത് കുറച്ച് കഴിയുമ്പോ നീ മേടിച്ചോ.
ഒന്ന് കൊടുക്ക് മോളെ. എന്ത്?
മേടിച്ചിട്ട് കുറച്ച് കഴിയുമ്പേ പ്ലീസ് അല്ലേ, കൊച്ചു ഗുഡ് ഗേൾ അല്ലേ,
തരാം തരാം.
കൊടുക്കടി.
കുറച്ച് കഴിയുമ്പോ അവൻ തരും. അവൻ ജസ്റ്റ്
ഇല്ലേ?
അവൻ ഡാ ആ കഴിഞ്ഞു, അവൻ്റെ ആവശ്യം കഴിഞ്ഞു.
താഴ്ത്തിട്ടു അത്.
ഇനി നീ എടുത്തോ.
അത് അവന്റെ ബുക്ക് അവളെടുത്താനുള്ള പ്രശ്നം, അല്ലാണ്ട് അവന് ആവശ്യമില്ല.
ആ കൊണി.
കണ്ടാ, നീ അതെടുത്തോളാം.
മിടുവിന്റെ അതേ സ്വഭാവമാണ് ഇങ്ങനത്തെ കാര്യത്തിൽ പിള്ളേർക്ക് കിട്ടിയേക്കുന്നത്.
ചേട്ടൻ എന്റെ പിള്ളേ എന്റെ സ്വഭാവമാണ് അത്.
പിന്നെ കഴിഞ്ഞ ദിവസം മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാർക്കും മദേഴ്സ് ഡേയുടെ ആശംസകൾ. നേഴ്സിംഗ് ഡേ ആയിരുന്നു. എല്ലാ നമ്മുടെ ഹോസ്പിറ്റലിലുള്ള എല്ലാ നേഴ്സുമാർക്കും happy nurses day, mother's day, happy mother's day.
എനിക്ക് കഴിഞ്ഞ് മദേഴ്സ് ഡേ.
അല്ല, നമ്മൾ വീഡിയോ കൂടെ ഇത് ചെയ്യുന്നതാണ്. ഇന്നല്ല മദേഴ്സ് ഡേ എന്ന് എല്ലാവർക്കും അറിയാം കേട്ടാ.
എന്നാലും പറഞ്ഞെന്നുള്ളു.
അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള രണ്ട് മദറാണ്.
മദറിന്
ഒരു മദർ ഇതും ഒരു മദർ അവിടെ ഉണ്ട്.
ആ മദർ
ആ മദറിൻ്റെ അടുത്തേക്ക് പോട്ടെ.
മദറെ, ഹാപ്പി മദേഴ്സ് ഡേ.
അത് ഇന്നലെയല്ലായിരുന്നു.
അപ്പൊ മദറിന്റെ ഹാപ്പി മദേഴ്സ് ഡേ ഒക്കെ കഴിഞ്ഞു. പിന്നെ നാളെ എൻ്റെ ബർത്ത്ഡേ ഉണ്ടോ. അപ്പൊ അമ്മ ഇരിക്കണ്ട, ഇന്നലെ തന്നെ പാവം, ഇന്നലെ തന്നെ പൈസയൊക്കെ എടുത്ത് തന്നിട്ട് മോൻ പോയി ഒരു ഷർട്ടൊക്കെ മേടിച്ചോ എന്നൊക്കെ പറഞ്ഞ് പൈസയൊക്കെ എടുത്ത് തന്നു. അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പൊ തരണ്ട, ഞാൻ വീഡിയോ എടുക്കുമ്പോ അപ്പൊ നന്നായി പറഞ്ഞു.
അനുഗ്രഹിക്കട്ടെ ദൈവം സമൃദ്ധിയായിട്ട് എൻ്റെ മോനെ അനുഗ്രഹിച്ച് ഉയരങ്ങളിലേക്ക് എൻ്റെ മോനെ എത്തിക്കട്ടെ. ഉയർച്ചയും വളർച്ചയും സന്തോഷവും സമാധാനവും ശാന്തിയും നൽകി എൻ്റെ മോനെ ധന്യനാക്കണമേ ഈശോയെ പ്രാർത്ഥിക്കണേ, അപേക്ഷിക്കണേ. എനിക്കൊന്നും കൊടുക്കാൻ സാധിക്കാറില്ല, ബർത്ത്ഡേകളാഘോഷിക്കും.
അമ്മോടാ ഞാൻ തരാൻ പറഞ്ഞാരാ?
അതിപ്പോൾ എൻ്റെ ഒരു സന്തോഷം.
അമ്മയ്ക്ക് എവിടുന്ന് പൈസ കിട്ടിയതൊരു പിടുത്തമില്ല. എങ്ങനെയാണാവോ എവിടെയും പോവാണ്ട് പൈസ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോ അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി. എന്നാൽ നാളെ ബർത്ത്ഡേ, നാളെ ഒന്നുകൂടി അനുഗ്രഹിച്ചോളൂ. പിന്നെ ലീ ചേച്ചി ഫാമിലി വരും ദിവസങ്ങൾ അവരെത്തും. അങ്ങനെ കുറെ കുറെ വിശേഷങ്ങളുണ്ട് വരാൻ പോകുന്നുണ്ട്. പിന്നെന്തുട്ടാ വേറെ അവരുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ അമ്മമാർക്കും മദേഴ്സ് ഡേ കഴിഞ്ഞു എന്നറിയാം. എന്നാലും ഹാപ്പി മദേഴ്സ് ഡേ. അമ്മയുടെ ഒരു മദേഴ്സ് ഡേയുടെ പോസ്റ്റ് ഞാൻ നമ്മുടെ ഇക്കോണ മീഡിയയിലും അതേപോലെ ഒരു റിയൽ ലൈഫിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. എല്ലാവർക്കും മദേഴ്സ് ഡേയുടെ ആശംസകൾ. Thank you എന്ന് പറ.
Thank you.
എല്ലാവരും സുഖമാണെന്നൊക്കെ ചോദിക്കേ.
ആ, എല്ലാവർക്കും സുഖല്ലേ? പ്രാർത്ഥിക്കണില്ലേ എനിക്കൊക്കെ വേണ്ടി?
തീർച്ചയായിട്ടും.
ആ, വേറെ എന്താ വിശേഷങ്ങൾ പറയാൻ? കാര്യമായിട്ട് എനിക്ക് വലിയ വിശേഷങ്ങൾ മോൻ പറയണില്ലേ?
ഞാൻ പറയാറില്ല. ഞാൻ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം വീഡിയോ ഇടണേ.
ആ, അതൊക്കെ തന്നെ വിശേഷങ്ങൾ. പിന്നെ വലിയ പറയാൻ മാത്രമുള്ള വലിയ വിശേഷങ്ങളില്ല.
ഒന്നുമില്ല. ഇവിടെ നേഴ്സ് വന്ന് ഗുളികയൊക്കെ എടുത്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. എന്ത് ഒരു ഗുളിക മാത്രം എടുത്ത് വെച്ചാണ്
നേരത്തെ കൊടുത്തു, ഒരെണ്ണം മിസ്സിങ് കൊടുത്തിട്ടുണ്ടായില്ല, അത് എടുക്കാൻ.
നേഴ്സ് പോരാ. അപ്പൊ അമ്മയുടെ ചായയും ദോശയൊക്കെ എത്തിയിട്ടുണ്ട്.
ഞാൻ സൈക്കിളെ പോയി ഓട്ടാം. സൈക്കിള്.
നീ സൈക്കിൾ ഓടിക്കുക, എവിടെയെങ്കിലും സൈക്കിള് മുട്ടിയിട്ടുണ്ടെങ്കിൽ.
എന്തോ?
ആ മാറ് മോള്, മാറ് മോളെ, അമ്മയുടെ നീക്കി വെക്കട്ടെ, മാറ്.
നിന്നെ നിൽക്കല്ലടാ.
അല്ലമ്മ, അപ്പൊ എനിക്ക് അമ്മ ഇപ്പൊ പൈസ തന്നല്ലോ. അപ്പൊ ഇനിയിപ്പോ സിജിയും ലിജിയൊക്കെ വരുമ്പോ അവര് ചോദിക്കില്ലേ, അവർക്ക് പൈസ കൊടുക്കാൻ പറയില്ലേ?
അതെന്നെ നോക്കിക്കൊണ്ടിരിക്കണ എൻ്റെ മോനല്ലേ?
ആ
ആ,
ഏ അല്ല, എനിക്ക് അമ്മ പൈസ തന്നു.
ആ.
ഇപ്പൊ തന്നല്ലാടാ, ശരിക്കും ഇന്നലെ മിനിഞ്ഞാന്ന് എന്താണ് ബർത്ത്ഡേ ആയിട്ട് മോൻ പോയി കറുത്ത ഷർട്ട് മേടിക്കരുത്,
മിനിഞ്ഞാന്നെന്താ? വെള്ളേമ പുള്ളി.
വെള്ളേമ പുള്ളിയുള്ള ഷർട്ട് മേടിക്കണം എന്ന് പറഞ്ഞ് എടുത്തു തന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ വേണ്ട, അമ്മ തന്നാ മതി, ഒരു 2 ദിവസം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, അപ്പൊ ആ നേരത്ത് ഞാൻ പറയുമ്പോ അപ്പൊ തന്നായിന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഇപ്പൊ എടുത്ത് തന്നതാണ്. അമ്മ സൂക്ഷിച്ചിട്ട് വീണ്ടും മെച്ചണ്ടായതാ. അല്ല, ഞാൻ ചോദിച്ചു വേറെ ഒന്നല്ല, അപ്പൊ ഈ വീഡിയോ കാണുമ്പോ സിജിയും ലിജിയും അവരുടെ ബർത്ത്ഡേ വരുമ്പോ അവരും ചോദിക്കില്ലേ?
എന്റെ ബർത്ത്ഡേ വരുമ്പോ ഞാനും ചോദിക്കില്ലേ?
ആ ശരിയാണല്ലോ.
അമ്മ കുടുങ്ങും, പറയല്ല. ഉപ്മാവ് അങ്ങനെ റെഡി.
എനിക്ക് ഇച്ചിരി മതി, എനിക്ക് ഇത്ര വേണ്ടത്.
എനിക്ക് ഒരു കപ്പ് ചേട്ടനോട്, ഇതൊരു കപ്പ് ഉള്ളു.
ഇതാർക്കാ? ഇതൊരു കപ്പൊന്നും അല്ല, ഇതൊരു കപ്പിൽ കൂടുതലുണ്ട്. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട അത്ര.
ചേട്ടനോട് എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഇഷ്ടമല്ല ഇത്ര, എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല ശരിക്കും.
ഇതെനിക്കാ. അതുകൊണ്ട് കാര്യമില്ല, ഭക്ഷണം കഴിക്കണം.
എനിക്ക് കുറച്ച് മതി.
അപ്പ അപ്പന്റെ പഠിക്കാൻ മാമ കാശ് തന്നില്ലേ?
ആ ആ
എന്റെ ആറാമത്തെ ബർത്ത്ഡേക്ക് മാമക്ക് കാശ് തന്നു.
കണ്ടത് എവിടെ?
അതേ ബാങ്കിലിട്ട്.
ഓഹോ, ബാങ്കിലിട്ട് നല്ല പറയാ. പിക്കി എന്ത് Picky bank അല്ലേ?
Piggy bank.
Piggy bank,
Picky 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 picky.
Piggy bank.
piggy bank, piggy ബാങ്കിലിട്ടു.
Piggy.
അപ്പൊ എന്തായാലും അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ലൈഫ് ഇതേ കുറച്ച് ദിവസത്തെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ നിർത്താണ്. പക്ഷെ ഇനി അങ്ങോട്ട് കണ്ടിന്യൂ വീഡിയോ ഇടാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. മീൻസ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കണ നമുക്ക് ഇടയ്ക്ക് നിർത്തേണ്ടി വന്നു പോകുന്നതാണ്. പക്ഷെ ഇനി നിർത്തേണ്ടി വരില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ തുടങ്ങാണ്. അപ്പൊ സാധിക്കുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ കാണണം.
എന്റെ ചാനലിലെ വീഡിയോ ഇനി താൽക്കാലികമായി ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല.
ആ
ചിലപ്പോ ഉണ്ടാവുമായിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോ. ഞാൻ റീൽസും ഷോർട്സും ഒക്കെ ഇടാന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ കൂടി വരുമ്പോ ഭയങ്കര
ആകെ ഞങ്ങളുടെ ഉറക്കത്തിനെയും എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും അത് ഭയങ്കരമായിട്ട് ഇത് ചെയ്യണം. അപ്പൊ
ഉറക്കം തന്നെയല്ലേ, ഇവരുടെ കാര്യങ്ങളും ഒക്കെ കൂടി ആവുമ്പോ.
ആ പിള്ളേരെ ശ്രദ്ധിക്കാൻ പറ്റണില്ല, അങ്ങനെ പലതും തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നെ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പൊ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യം തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം. Okay, bye bye.
Bye bye.
Grace bye bye പറ, Steve by പറ, ഡാ ബൈ പറഞ്ഞടാ, ഒന്ന് പറയടാ.
Bye bye.
അവൻ വേറെ ലോകത്താണ്.
മോളെ, ബുക്കിന്റെ മോള് കേട്ടില്ലേ?
ബൈ പറ.
Bye bye.